ശരി, സുഹൈലിലേക്ക് വീണ്ടും. സുഹൈൽ, ഈ വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ നേരത്തെ സുഹൈൽ വിശദീകരിച്ചു. ഈ യുദ്ധം ആക്രമണം അവസാനിപ്പിക്കുക എന്നതിനൊപ്പം തന്നെ പരിഗണന അർഹിക്കുന്ന ഒരു കാര്യമാണ് ആവശ്യത്തിന് ഭക്ഷണം. ട്രക്കുകൾ പുറത്ത് കാത്തു നിൽപ്പാണ് ഇപ്പോഴും, വലിയ പട്ടിണിയിൽ ജനങ്ങൾ കഴിയുന്നു. അപ്പോൾ ആവശ്യത്തിന് ഭക്ഷണമടങ്ങുന്ന ട്രക്കുകൾ കടത്തിവിടുക എന്നുള്ളത് ഈ നിർദ്ദേശങ്ങളിൽ എവിടെയെങ്കിലും ഉപാധികളിൽ എവിടെയെങ്കിലും ഉണ്ടോ? അതോ ഈ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി ഇതിന്റെ ഭാഗമായി ട്രക്കുകളും കടത്തിവിടും എന്ന രീതിയിൽ കാണ കാണേണ്ടി വരുമോ?
സൈഫുദ്ദീൻ, ഇപ്പോൾ വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും അറബ് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അത് ഈ ഹ്യൂമാനിറ്റേറിയൻ സഹായ വിതരണങ്ങളുടെ ഒഴുക്ക് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. ഈ റഫ അതിർത്തി പൂർണ്ണമായും തുറക്കും, അതിലൂടെ സഹായ ട്രക്കുകൾ പരമാവധി ഗസയിലേക്ക് പ്രവേശിക്കണമെന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നമായി നിൽക്കുന്ന G H F, Gaza humanitarian foundation, അതിനു പകരമായി യു എന്നിൻ്റെ സംവിധാനങ്ങളും റെഡ് ക്രസന്റ് അടക്കമുള്ള സംവിധാനങ്ങളെയും ഒരുക്കണമെന്ന് ഇതിൽ തന്നെയുണ്ട് എന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹാരറ്റ്സ് അടക്കമുള്ള ഇസ്രായേലി മാധ്യമങ്ങളും ഇക്കാര്യം വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ പ്രപ്പോസലിൽ ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്നത് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിപ്പോൾ ഗസ ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത് ഈ ഇരുപത്തിരണ്ട് മാസത്തിനിടയിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഗസയിലുള്ളത് എന്ന് നമുക്കറിയാം. കാരണം വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ആയിരങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് തന്നെ അഞ്ച് പേരാണ്, കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേരാണ് ഇന്ന് പട്ടിണി കാരണം മാത്രം കൊല്ലപ്പെട്ടത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തെ നീക്കം ചെയ്യാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഇസ്രായേൽ അവരുടെ പദ്ധതിയുടെ ഏറ്റവും മൂർധന്യ അവസ്ഥയിൽ എത്തി നിൽക്കുന്ന സമയമാണിത്. കാരണം ഗസയുടെ എൺപത് ശതമാനവും അവർ കൈക്കലാക്കി കഴിഞ്ഞു. ഇനി ആകെയുള്ളത് ഇരുപത് ശതമാനം മാത്രമാണ് അവരുടെ സൈനിക നിയന്ത്രണത്തിലാക്കാനുള്ളത്. ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്ന് പറയപ്പെടുന്ന ഗസ സിറ്റിയിൽ അവർ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള അവസാനത്തെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലായിടത്തും ബോംബിട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ആളുകൾ നിർബന്ധിതമായി കൂട്ടപ്പലായനത്തിന് വിധേയമാക്കുന്നു. അവർക്ക് അൽമവാസി അതേപോലെ തന്നെ റഫ ഈ രണ്ട് കേന്ദ്രങ്ങൾ ഒരുക്കിക്കൊണ്ട് അവരെ താൽക്കാലികമായ ടെന്റുകൾ നിർമ്മിക്കാനുള്ള ടെന്റുകൾ വരെ ഞങ്ങൾ വിതരണം ചെയ്യുന്നു എന്ന് പറയുന്നു. ആ രണ്ടിടങ്ങളുമായി ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് രൂപീകരിക്കാനും ബാക്കിയുള്ള ഇടങ്ങളെല്ലാം തന്നെ നരകമാക്കി മാറ്റാനുമുള്ള പദ്ധതി ഇയാൽ സമീറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. ഇയാൽ സമീർ I D എഫിന്റെ സേനാ മേധാവിയാണ്. ഈ സേനാ മേധാവിയും നെതന്യാഹുവും തമ്മിൽ വലിയ തർക്കങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ തർക്കത്തിന് ചെറിയ തരത്തിലുള്ള ഒരു രമ്യമായ പരിഹാരം എന്നുള്ള രൂപത്തിൽ ഈ ഒരു പദ്ധതിയെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് ഇയാൽ സമീർ ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിൽ നെതന്യാഹു അതിൽ നിന്നെല്ലാം പിൻവാങ്ങി വീണ്ടും ഈ കാര്യങ്ങളെല്ലാം നോർമലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ എന്നുള്ളത് കുറച്ച് അത് നടക്കാൻ കുറച്ച് അത്ഭുതകരമായ ഒരു കാര്യമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്രയേറെ പണിയെടുത്തിട്ടുണ്ട് അക്കാര്യത്തിന് വേണ്ടി ഇസ്രായേൽ സേന. അവിടെ കുറേയേറെ ഇസ്രായേലി സൈനികരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആളുകളെ മുഴുവനും ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്ന ആകെയുള്ള ഗസയുടെ ഇരുപത് ശതമാനത്തിൻ്റെയും താഴെയുള്ളൊരു പ്രദേശത്തേക്ക് അവിടെയുള്ള ഇരുപത്തിയൊന്ന് ലക്ഷം മനുഷ്യരെ ആട്ടിപ്പായിച്ച് ഒരിടത്താക്കിയ ശേഷം ഒരു അറുപത് ദിവസം കൊണ്ട് അവരെല്ലാം വീണ്ടും പഴയ സ്ഥലങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോവുക, അവിടങ്ങളിലെല്ലാം അവരുടെ പഴയ ടെന്റുകൾ നിർമ്മിക്കുക, അതേപോലെ തന്നെ വെള്ളവും ഭക്ഷണവും യഥേഷ്ടം അങ്ങോട്ട് പോവുക, അത് ഹമാസിന്റെ കൈകളിലേക്ക് എത്തുമോ എന്നുള്ള ആശങ്കകൾ ഇസ്രായേലിൽ ഉണ്ടാവുക, അതൊക്കെ വീണ്ടും ഒരു പഴയ പടിയിലേക്ക് തന്നെ പോവുക എന്ന് പറയുന്നത്.
സുഹൈൽ സുഹൈൽ തുടരുക ഒരു നിമിഷം. ഇപ്പോൾ വിദേശകാര്യ നിരീക്ഷകൻ പി ജെ വിൻസെന്റ് മാ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ പി ജെ വിൻസെന്റ്, നേരത്തെയും ഇങ്ങനെ മധ്യസ്ഥ കരാർ, വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിക്കുന്നു, പക്ഷേ ഇസ്രായേൽ അംഗീകരിക്കാതെ അത് പാളിപ്പോയ ഘട്ടങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതിപ്പോ ഒരിക്കൽ കൂടി ഈ ഖത്തറും ഈജിപ്തും ഒരു ശ്രമം കൂടി നടത്തി നോക്കുന്നു. ഹമാസ് അത് അംഗീകരിച്ചിട്ടുണ്ട്, ഇനി ഇസ്രായേൽ അംഗീകരിക്കണം. ഇസ്രായേൽ ആണെങ്കിൽ അവരുടെ ഈ ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ഒരു പ്രോജക്റ്റ് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഒരു നിർണായക നീക്കമുണ്ടാകുന്നത്. ഇസ്രായേൽ സമ്മതിക്കാൻ എത്ര കണ്ട് സാധ്യതയുണ്ട് വിൻസെന്റ്?
ഇപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച അലാസ്കയിൽ വെച്ച് നടന്നു. അപ്പോൾ ഉക്രൈൻ യുദ്ധം അവസാനിക്കാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരികയാണ്. അതോടൊപ്പം അമേരിക്കയുടെ പ്രഥമ പരിഗണനയിലുള്ള ഒരു സംഘർഷമായിരുന്നു ഗസ യുദ്ധം. അതും അടിയന്തരമായി പരിഹരിക്കണം എന്ന് ട്രംപിന് താല്പര്യമുണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ട് ദിവസം വെടിവെപ്പുണ്ടായെങ്കിലും അത് പൂർവാധികം ശക്തിയോടെ പുനരാരംഭിക്കുകയും മാരകമായ രൂപത്തിൽ വംശഹത്യയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. നിലവിൽ ഈജിപ്തും ഖത്തറുമാണ് ഈ ചർച്ചയ്ക്ക് മുൻകൈയെടുത്തത്. ഗസ യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ഈ മൂന്ന് രാജ്യങ്ങളും തുർക്കിയും അടക്കം ഖത്തറും അതുപോലെ ഈജിപ്തും മധ്യസ്ഥ ശ്രമങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. നിരവധി തവണ ചർച്ചകൾ ഈ ഡിപ്ലോമാറ്റിക് പ്രോസസ് ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ അറുപത് ദിവസത്തേക്ക് വെടിനിർത്തലിനെ വെടിനിർത്തൽ സാധ്യമാക്കുവാനും മാനുഷികമായ എല്ലാ സഹായവും ഗാസൻ നിവാസികൾക്ക് എത്തിക്കുവാനും ഉള്ള ഒരു ധാരണയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ മധ്യസ്ഥ വഹിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലും ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ ആണ് മധ്യസ്ഥത. ആ മധ്യസ്ഥതയാണ് ഈജിപ്തും ഖത്തറും വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു നിർദ്ദേശം, ഹമാസ് അംഗീകരിക്കുന്ന ഒരു നിർദ്ദേശം, അത് ഇസ്രായേലിന്റെ കൂടി ഒരു അനുമതി, അംഗീകാരം അതിന്റെ പിന്നിലുണ്ടാവണം. ആ ആ ദിശയിലാണല്ലോ മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുക. അതൊരു ഒരു സമാധാന പ്രക്രിയയാണല്ലോ, ഒരു ഡിപ്ലോമാറ്റിക് പ്രോസസ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൂർണ്ണമായിട്ടും ഗസ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കുകയും മാനുഷികമായ സഹായം എത്തിക്കുകയും ചെയ്യുന്നത് സമാധാന പ്രക്രിയയുടെ അടിസ്ഥാനമാണ്, പ്രാഥമികമായ തലമാണ്. ഏതായാലും അത് ഇസ്രായേൽ അംഗീകരിക്കാനാണ് സാധ്യത എന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാൻ. കാരണം ഉക്രൈൻ സംഘർഷവും സമാധാന പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു. യൂറോപ്യൻ ശക്തികളും അതുപോലെ ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയൊക്കെ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ ദിശയിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് സംഘർഷങ്ങൾ
ട്രംപിന്റെ പ്രസിഡന്റിനൊപ്പം ഇസ്രായേലിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നു. ഒരുപക്ഷെ പതിനായിരങ്ങളോ ലക്ഷക്കണക്കിന് പേരോ അണിനിരക്കുന്ന വലിയ പ്രകടനങ്ങൾ ഈ ഘട്ടത്തിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അതും കൂടി ഒരു ഒരു വഴങ്ങാനുള്ള ഒരു കാരണമായി മാറുമോ ഇസ്രായേലിന്?
വഴങ്ങാനുള്ള കാരണം മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ യുദ്ധം പ്രൊലോങ് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം പോലും ഇസ്രായേലിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ആഭ്യന്തര പ്രശ്നങ്ങൾ എന്ന് വിശാലാർത്ഥത്തിൽ പറയുന്നതല്ല, മറിച്ച് നെതന്യാഹുവിന് അധികാരത്തിൽ തുടരാൻ അവിടെ അതിതീവ്ര സൈനിസ്റ്റുകളുടെ സ്മോട്രിച്ചിനെ പോലെയുള്ള ആളുകളുടെ പിന്തുണ അനിവാര്യമായ ഘട്ടത്തിലാണ് അവിടുത്തെ ഫൈനാൻസ് മിനിസ്റ്ററാണല്ലോ സ്മോട്രിച്ച്. അപ്പോ അവരുടെ പിന്തുണയോടുകൂടി ഇവർക്ക് ഈ ഭരണത്തിൽ തുടരാൻ കഴിയുള്ളൂ എന്ന സാഹചര്യം വളരെ പ്രസക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പബ്ലിക് ഒപ്പീനിയൻ പലപ്പോഴും യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബന്ദികളുടെ മോചനം ഉടനടി സാധ്യമാക്കണം എന്നുള്ളതാണ് അവിടുത്തെ പ്രതിപക്ഷവും അതുപോലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഈ ഈ യുദ്ധം തുടങ്ങിയ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മുതൽ ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അധികാരത്തിൽ പിടിച്ച് തൂങ്ങുവാനും അധികാരം നിലനിർത്താനും നെതന്യാഹുവിന്റെ തന്ത്രങ്ങൾ ആണ് ഈ യുദ്ധം പ്രൊലോങ് ചെയ്തത് എന്നത് കൂടി വളരെ പ്രസക്തമാണ്. ഇന്നത്തെ ഘട്ടത്തിൽ ഇതുവരെ ഉണ്ടാക ഉണ്ടാകുന്ന ഉണ്ടാകാത്തതിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിൽ ജനപങ്കാളിത്തമുള്ള ശക്തമായ പ്രതിഷേധ പ്രകടനവും അവിടുത്തെ ലേബർ പാർട്ടിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും സംഘടിതമായി ബന്ദികളെ, ഇനി അൻപതോളം ബന്ദികൾ ഹമാസ് നിയന്ത്രണത്തിലുണ്ട്, അവരെ അടിയന്തരമായി മോചിപ്പിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലയിലുള്ള നിലപാടെടുക്കുകയും ജനകീയ പ്രക്ഷോഭം നടക്കുകയും കഴിഞ്ഞ ദിവസം പോലീസ് വലിയ രൂപത്തിൽ ബലപ്രയോഗം നടത്തിയിട്ടാണ് ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടത്. ആ ദിശയിൽ ആഭ്യന്തര രംഗം സമര കലുഷിതമാകുന്നു എന്ന സാഹചര്യവും കൂടിയുണ്ട്. അപ്പോൾ ഇതുകൂടി ഇത് പ്രധാനമായിട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അങ്ങനെ ആഭ്യന്തര തലത്തിൽ വളർന്നു വരുന്ന സംഘർഷങ്ങൾ അങ്ങനെ അവഗണിച്ചുകൊണ്ട് നെതന്യാഹുവിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ അതും ഒരു പക്ഷേ ഈ അറുപത് ദിവസത്തെ വെടിനിർത്തലിലേക്ക് വെടിനിർത്തലിന് അംഗീകാരം നൽകാൻ കാരണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നന്ദി ശ്രീ പി ജെ വിൻസെന്റ് പ്രതികരിച്ച.